തന്റെ ഭർത്താവ് ശ്രീവിദ്യയുമായി പ്രണയത്തിലായിരുന്നു. ഒരു ഹംസത്തെയാണ് സംവിധായകൻ bharathan ഭാര്യയാക്കിയത്. ഇത് സങ്കല്പകഥയല്ല, യാഥാർത്ഥ്യമാണ്. ഈ കഥ വിവരിച്ചത് അതിൽ ജീവിച്ചിരിക്കുന്ന ഭരതന്റെ ഭാര്യ കെ പി സി ലളിതയാണ്. തന്റെ ഭർത്താവിന്റെ പ്രണയിനിയായിരുന്നത്രേ sreevidya. ഇരുവരുടെയും ഇടയിലെ ഹംസമായിരുന്നത്രേ താരം. ഒരിത്തിരിക്കാലം ഹംസമായും ഉറ്റ തോഴിയായും ഇരുവർക്കുമിടയിൽ ഒഴുകി നടന്നിട്ടുണ്ട് പോലും നമ്മുടെ നടി K P S C Lalitha. അങ്ങനെ ശ്രീവിദ്യയും ഭരതനും തമ്മിൽ ഉടക്കി പിരിഞ്ഞപ്പോൾ ഭരതന്റെ നോട്ടം തന്നിലേക്കായി. ഒരു ചോദ്യം, ഒറ്റ ചോദ്യം. ആ ചോദ്യം ഇതായിരുന്നു, തനിക്കെന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന്. ഒന്നും നോക്കിയില്ല, ഉടൻ സമ്മതിച്ചു. കാറ്റത്തെ കിളിക്കൂടിനിടെയാണ് ഭരതനും ശ്രീവിദ്യയും വീണ്ടും അടുത്തത്. ഞങ്ങളുടെ കല്യാണ തീയതി അടുത്തപ്പോൾ വീട്ടുകാർ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞ് bharathan കാലുമാറാൻ നോക്കി. ഞാൻ വിട്ടില്ല. ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അടുത്ത ട്രെയിനിനു മുന്നിൽ ചാടി ചാകുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭയന്നുപോയി. വീണ്ടും തുടങ്ങിയ ബന്ധത്തെയും ഞാൻ എതിർത്തു. അങ്ങനെ നല്ലൊരു മനുഷ്യനായി ഞങ്ങൾ ഒന്നായെന്ന് കെ പി സി ലളിത പറഞ്ഞത് ഒരു ചാനൽ ചർച്ചയ്ക്കിടയിലാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.